ഇന്നലെ മനോരമ ന്യൂസിൽ ഒരു സർവേ റിസൾട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആ സർവേ റിസൾട്ടിൽ പലതരത്തിലുമുള്ള കാര്യങ്ങളാണ് പറയുന്നതെന്ന് പറയുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സർവേ റിസൾട്ട് കാണാനിടയായിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് ഈ പറയുന്ന തോതിൽ നരേന്ദ്രമോദി, രാഹുൽ ഗാന്ധി ഇവർ തമ്മിലുള്ള ഒരു കമ്പാരിസൺ, ജനപ്രിയൻ ആര് എന്നുള്ള ചോദ്യം. ഇതില് ഉത്തരം കിട്ടിയിരിക്കുന്നത് നരേന്ദ്രമോദിക്ക് മുപ്പത് ശതമാനത്തിലേറെ ജനപ്രിയൻ എന്നുള്ളത് കേരളത്തിൽ നിന്നും മാത്രമായിട്ട്, ഇത് കേരളത്തിൽ നിന്നുള്ള മാത്രം സർവേ റിസൾട്ടാണ്, കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് മുപ്പത് ശതമാനത്തിലേറെ ജനപ്രിയനാണെന്നുള്ള സപ്പോർട്ട് ജനങ്ങളുടെ. ഇനി രാഹുൽ ഗാന്ധിക്ക് നാൽപ്പത്തി എട്ട് ശതമാനത്തിലേറെയാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറയുന്നത്. അഭിപ്രായമില്ല ഇരുപത് ശതമാനത്തിലേറെയും കൊടുത്തിരിക്കുന്നു. ഇതിൽ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യമെന്ന് പറയുന്നത് മനോരമ പോലുള്ള ഒരു ചാനലാണ്, പ്രത്യേകിച്ച് കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചാനലിൽ നിന്നും ഈ ഒരു സർവേ പുറത്തു വന്നിരിക്കുന്നതാണ്. നമുക്കറിയാം, മനോരമ ഇതിനു മുന്നും കുറേയധികം സർവേ റിസൾട്ടുകളൊക്കെ തന്നെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം തന്നെ പാളിപ്പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. അതായത് പലപ്പോഴായിട്ട് അവർ പുറത്തുവിടുന്ന സർവേ റിസൾട്ടുകളിൽ കോൺഗ്രസ് ഭരണത്തിൽ വരും ഈ പറയുന്ന തോതിൽ മനോരമ കഴിഞ്ഞ പ്രാവശ്യം പുറത്തുവിട്ട സർവേ റിസൾട്ട് പ്രകാരമാണെങ്കിൽ ഇന്ത്യ ഭരിക്കേണ്ടത് കോൺഗ്രസ് ആയിരുന്നു. കാരണം കോൺഗ്രസ് ഭരണത്തിൽ വരുമെന്നായിരുന്നു കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ അവർ പുറത്തുവിട്ട സർവേ റിസൾട്ട് എന്ന് പറയുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ ഇപ്പോൾ കോൺഗ്രസ് പ്രതിപക്ഷത്താണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ സർവേ റിസൾട്ടുകളെല്ലാം തന്നെ കണക്കാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇപ്പോൾ പുറത്തുവിട്ട ഈ ഒരു സർവേ റിസൾട്ട് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൽ രാഹുൽ ഗാന്ധിക്ക് നാൽപ്പത്തെട്ട് ശതമാനവും നരേന്ദ്രമോദിക്ക് മുപ്പത് ശതമാനത്തിലേറെയും കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സർവേ റിസൾട്ട് സൂചിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെ ജനപിന്തുണ കേരളത്തിൽ കൂടി വരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു തെളിവാണ് മനോരമ പോലുള്ള ഒരു ചാനല് ഇങ്ങനെ ഒരു സർവേ പുറത്തുവിട്ടതെന്ന് പറയുന്നത്. മനോരമ പോലൊരു ചാനൽ നടത്തിയ സർവേ റിസൾട്ടിൽ പോലും നരേന്ദ്രമോദിക്ക് മുപ്പത് ശതമാനത്തിലേറെ ജനപിന്തുണ ജനപ്രിയനാണെന്നുള്ള തരത്തില് കേരളത്തിൽ നടത്തിയ സർവേയിൽ ഇങ്ങനെ ഒരു റിസൾട്ട് വരണമെങ്കിൽ ഇതിൽ നാൽപ്പത്തെട്ട് ശതമാനം മാത്രമാണ് രാഹുൽ ഗാന്ധിക്കുള്ളതെന്ന് പറയുന്നത്. അതായത് രാഹുൽ ഗാന്ധിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ മനോരമ മുന്നേ നടത്തിയ സർവേ റിസൾട്ടുകളിൽ പലതിലുമൊക്കെ അറുപത് ശതമാനം എഴുപത് ശതമാനത്തിലൊക്കെ നിന്നിരുന്ന രാഹുൽ ഗാന്ധിയാണ് ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞ് നാൽപ്പത്തെട്ട് ശതമാനത്തിൽ എത്തി നിൽക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത് കേരളത്തിൽ. ഇതിൽ ശതമാനക്കണക്ക് നോക്കുമ്പോഴത്തേക്കും നരേന്ദ്രമോദിയുടെ ഗ്രാഫാണ് ഉയർന്നിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും. അത് മാത്രമല്ല, ഈ മനോരമ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഇതുപോലെ ഒരു സർവേ റിസൾട്ട് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നത് അടിസ്ഥാനത്തിലാണെങ്കിൽ പോപ്പുലർ ലീഡർ എന്നുള്ള ആ ഒരു ചോദ്യത്തിന് അന്ന് കേരളത്തിലെ ആ ഒരു മനോരമ നടത്തിയ സർവേ റിസൾട്ടിൽ രാഹുൽ ഗാന്ധിക്ക് നാൽപ്പത്തി ഏഴ് ശതമാനത്തിലധികമായിരുന്നു. നരേന്ദ്രമോദിക്ക് അന്നുണ്ടായിരുന്നത് പത്തൊമ്പത് ശതമാനമായിരുന്നു. ആ ഒരു കണക്കൊന്ന് നോക്കണം. മനോരമ തന്നെ പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ പുറത്തുവിട്ട ഒരു സർവേ റിസൾട്ടാണ് ഇതെന്ന് പറയുന്നത്. അപ്പൊ അന്ന് നരേന്ദ്രമോദിക്ക് പത്തൊമ്പത് ശതമാനമായിരുന്നു കേരളത്തിലെ ആ ഒരു സപ്പോർട്ട്.
രാഹുൽ ഗാന്ധിക്ക് നാൽപ്പത്തിയേഴ് ശതമാനത്തിലധികവുമായിരുന്നു. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ സർവേ റിസൾട്ടിൽ നരേന്ദ്രമോദിക്ക് മുപ്പത് ശതമാനത്തിലേറെ ആയിരിക്കുന്നു. എന്നാൽ രാഹുൽ ഗാന്ധിക്ക് നാൽപ്പത്തിയേഴ് ശതമാനത്തിൽ നിന്നും വെറും ഒരു ശതമാനം മാത്രമേ കൂടിയിട്ടുള്ളൂ. നാൽപ്പത്തി എട്ട് ശതമാനം എന്നുള്ളത് മാത്രമാണ് മനോരമ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്രാഫ് നോക്കുമ്പോഴത്തേക്കും മോദിക്കാണ് ഏറ്റവും കൂടുതൽ പെർസെൻറ്റേജ് കൂടിയിരിക്കുന്നത്. അതായത് പത്തൊമ്പത് ശതമാനത്തിൽ നിന്നും ഇപ്പോൾ മുപ്പത് ശതമാനത്തിലേറെ ആവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു മോദിയുടെ സപ്പോർട്ട് കേരളത്തിൽ. അതും കോൺഗ്രസ് സപ്പോർട്ട് ചാനലായിട്ടുള്ള മനോരമ പോലൊരു ചാനൽ കൊടുത്ത ഒരു സർവേ റിസൾട്ടിലാണ് ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. മനോരമ ഇടക്കാലത്ത് പുറത്തുവിട്ട സർവേ റിസൾട്ടുകളെല്ലാം തന്നെയും ട്രോളിന് വകവയ്ക്കുന്ന സർവേ റിസൾട്ടുകളായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. കാരണം അവർ പറയുന്നതൊന്ന്, എന്നാൽ നടക്കുന്നത് മറ്റൊന്നായിരുന്നു പലപ്പോഴായിട്ട് പുറത്തുവിട്ട സർവേസ്. അത് പാർലമെന്റ് റിസൾട്ട് തന്നെ വളരെ വ്യക്തമായിരുന്നു. അതിൽ തന്നെ തൃശ്ശൂരത്തെ റിസൾട്ടൊക്കെ തന്നെ ഈ പറയുന്ന രീതിയിൽ മനോരമ അവിടെ പറഞ്ഞിരുന്നത് കോൺഗ്രസ് മുരളീധരൻ ജയിക്കുമെന്നായിരുന്നു, സുരേഷ് ഗോപി അവിടെ തോൽക്കുമെന്നായിരുന്നു. എന്നാൽ വൻ ഭൂരിപക്ഷത്തിൽ അവിടെ വിജയിച്ചത് സുരേഷ് ഗോപി ആയിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും ഒരു സർവേ റിസൾട്ട് പുറത്തുവിട്ടിരിക്കുന്നത് പ്രകാരമാണെങ്കിൽ ഈ ഒരു ജനപിന്തുണ നോക്കുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ഒരു ഇടിവ് സംഭവിച്ചിരിക്കുന്നത് രാഹുൽ ഗാന്ധിക്കാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. അവർ മുൻകാലങ്ങളിൽ കൊടുത്തിരുന്ന സർവേ റിസൾട്ടുകളൊക്കെ വെച്ച് നോക്കുമ്പം രാഹുൽ ഗാന്ധിക്ക് പെർസെൻറ്റേജ് നല്ല രീതിയിൽ കൂടേണ്ടതാണ്. എന്നാൽ ഇപ്പോൾ പെർസെൻറ്റേജ് ഡൗൺ ആയിട്ടാണ് ഇപ്പോൾ കാണുന്നത്. അതായത് അൻപത് ശതമാനത്തിലും താഴെ പോകുന്ന തരത്തിലോട്ട് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ സപ്പോർട്ട് മാറിയിരിക്കുന്നു കേരളത്തിൽ എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്നത്. എന്നാൽ നരേന്ദ്രമോദിക്ക് ഇവർ തന്നെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പേ കൊടുത്ത ഒരു സർവേ റിസൾട്ടിൽ പത്തൊമ്പത് ശതമാനം കൊടുത്തിരുന്നത് ഇപ്പോൾ നരേന്ദ്രമോദിക്ക് കേരളത്തിൽ മുപ്പത് ശതമാനത്തിലേറെ ജനപിന്തുണയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്നും മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത് നരേന്ദ്രമോദിക്ക് തന്നെയാണ് ഗ്രാഫ് ഉയർന്നിരിക്കുന്നത് എന്നുള്ളത്. അതോടൊപ്പം തന്നെ മറ്റൊരു ചോദ്യം ഈ പറയുന്ന രീതിയിൽ മനോരമ ഉന്നയിച്ച ഒരു കാര്യമെന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെ പ്രകടനം എങ്ങനെ വിലയിരുത്തുന്നു എന്നുള്ളതിനെ കുറിച്ചാണ്. ഇതിൽ തന്നെ പറയുന്നുണ്ട് മുപ്പത്തി ഒന്ന് ശതമാനത്തിലധികം നല്ലത്, ശരാശരി പതിനേഴ് ശതമാനത്തിലധികം, മോശം നാൽപ്പത്തഞ്ച് ശതമാനം, അഭിപ്രായമില്ല അഞ്ച് ശതമാനത്തിലേറെ. ഇതിൽ തന്നെ നരേന്ദ്രമോദിക്കുള്ള സപ്പോർട്ട് വ്യക്തമാണ്. അതായത് കേരളം പോലുള്ള ഒരു സ്ഥലത്ത് എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെ ശക്തമായിട്ടുള്ള ഒരു സ്ഥലത്ത് നരേന്ദ്രമോദിക്ക് ഈ ഒരു പെർസെൻറ്റേജ് കിട്ടുക എന്ന് പറയുമ്പോഴത്തേക്കും അത് ചെറിയൊരു കാര്യമല്ല. പ്രത്യേകിച്ച് മനോരമ പോലുള്ള ഒരു ചാനൽ നടത്തിയ ഈ ഒരു സർവേയിൽ എന്നുള്ളതാണ് ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ടത്. അതായത് നല്ലത് മുപ്പത്തൊന്ന് ശതമാനത്തിലധികം, ശരാശരി പതിനേഴ്, ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ തന്നെ ഏകദേശം അൻപത് ശതമാനം അടുപ്പിച്ച് നരേന്ദ്രമോദിയുടെ ഗ്രാഫ് ഈ പറയുന്ന കേരളത്തിൽ ഉയർന്നിരിക്കുന്നു എന്ന് എടുത്തു പറയേണ്ടി വരും. അത് തന്നെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ബി ജെ പിയുടെ വിജയമാണ്, അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ വിജയമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം എന്ന് എടുത്തു പറയേണ്ടി വരും. അതായത് കേരളത്തിലെ ജനങ്ങൾ മാറി ചിന്തിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു തെളിവാണിപ്പോൾ മനോരമ പോലുള്ള ഒരു ചാനൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു സർവേ റിസൾട്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്.